വഅമ്മാ സാഹിബുൽ ഇൽമി വയസ്ദാദു റിളൻ ലിർറഹ്മാനി വഅമ്മാ സാഹിബുൽ ദുനിയ ലാ യുബാലില്ലാഹു ബിഹി ഫീ അയ്യി ഔദിയത്തിൻ ഫീ അയ്യി ഔദിയത്തിഹാ ഹലക ഔ കമാ ഖാൽ. മഹാനായ ഔന് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽപ്പെട്ടയാളാണ് ഔന് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടാതെ സ്വഹാബികളെ കണ്ടുമുട്ടി സ്വഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ച ആളുകൾക്ക് പറയുന്ന പേരാണ് താബിഈങ്ങൾ എന്ന്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതകാലത്ത് ഈമാനോടെ കണ്ടുമുട്ടിയവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹയാത്ത് കാലത്ത് ഈമാനോടെ കണ്ടുമുട്ടിയവർക്ക് പറയുന്ന പേരാണ് സ്വഹാബി. സ്വഹാബി ആണിനും പെണ്ണിനും പറയും സ്വഹാബത്ത്. ആണുങ്ങൾക്ക് സഹാബത്ത്, പെണ്ണുങ്ങൾക്ക് സഹാബിയാത്ത് എന്ന് പറയേണ്ടതില്ല. ആണിനും പെണ്ണിനും പറയുന്ന പേരാണ് സ്വഹാബത്ത്. ആ സ്വഹാബാക്കളിൽ നിന്ന് മുതിർന്ന സ്വഹാബികളെ, ധാരാളം സ്വഹാബികളെ കണ്ട് ദീൻ പഠിച്ച ആളുകൾക്കാണ് കിബാറുത്താബിഈങ്ങൾ എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ സ്വഹാബികളെ മാത്രം കണ്ട് ഇടപഴകി ദീൻ പഠിച്ചവർക്കാണ് സിഗാറുത്താബിഈങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെ നാം പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ്. ഔന് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽപ്പെട്ടയാളാണ്. അവര് പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. താബിഈങ്ങളിൽപ്പെട്ട ഒരാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഒരു സ്വഹാബി ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്നറിയാം. കാരണം അയാൾ നബിയെ കണ്ടിട്ടില്ലല്ലോ.
അത്തരം ഹദീസിന് പറയും മുർസലായ ഹദീസ്, മുർസൽ എന്നാണ് പറയുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻഹൂമാനി, രണ്ട് ആർത്തിയുള്ള ആളുകൾ. ആർത്തിയുള്ളവർക്ക് പറയും മൻഹൂം. പഴയകാലത്ത് ഷാപ്പാട്ട് രാമൻ എന്ന് പറയും, എത്ര തിന്നാലും മതിയാകാത്തയാൾ. രണ്ട് ആർത്തിയുള്ള ആളുകൾ, ലാ യശ്ബഅനി, അവർക്ക് എത്രയായാലും നിറയുകയില്ല, വയറ് നിറയുകയില്ല. ഒന്ന് സ്വാഹിബുൽ ഇൽം, അറിവ് ഇഷ്ടപ്പെടുന്ന, അറിവിനെ സ്നേഹിക്കുന്ന ഇൽമിന്റെ ആളുകൾ, ലാ യശ്ബഅു മിൻഹു, അവന് നിറയില്ല. അറിവല്ലേ ഇപ്പൊ കേട്ടത്, ഇതുവരെ അറിവല്ലേ പഠിച്ചത്. ഒരു ശരിയായൊരു മുഅ്മിനിന് അറിവ് കേട്ട് അവന് വയറ് നിറയില്ല. മുത്തുനബി പറയാൻ ലാ യശ്ബഅു മിൻഹു. എത്രയോ കാലം പഠിച്ചു, ഇപ്പോഴും പഠിക്കുന്നു, രാവിലെയും പഠിക്കുന്നു. അങ്ങനെ അറിവിൽ ആർത്തിയുള്ള ഒരു മനുഷ്യൻ എത്ര അറിവ് കേട്ടാലും അവന് വയറ് നിറയില്ല, മതിയാവുകയില്ല. അതാണ് അറിവിന്റെ പ്രത്യേകത. അതല്ലെങ്കിൽ അവൻ അറിവ് ഇഷ്ടപ്പെടുന്നയാളല്ല, അറിവിലേക്ക് ആർത്തിയുള്ള ആളല്ല. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ക്ലാസ് കേട്ടില്ലേ? കേട്ടു. പിന്നെ ഇവിടെ അല്ല, അറിവല്ലേ, അത് മതിയാവില്ലല്ലോ. അല്ല, നിങ്ങൾ ഇപ്പോ ഇക്കാലം വരെ കോളേജിലായിരുന്നില്ലേ? ആ, പിന്നെപ്പോ അല്ല, അത് മതിയാവില്ലല്ലോ. അറിവിന്റെ ആൾക്ക് ഒരിക്കലും അറിവിൽ ആർത്തി തീരുകയില്ല. ശരിയാണ്. മറ്റൊന്ന് സ്വാഹിബു ദുനിയ, ദുനിയാവിന്റെ ആള്, അയാൾക്ക് ആർത്തി തീരില്ല. അയാൾക്ക് എമ്പാടും വരുമാനമുണ്ട്. പിന്നെ ഇപ്പൊ പുതിയ പരിപാടി, അല്ല അവിടെ ഒരു പമ്പിന് ചാൻസ് ഉണ്ട്. അല്ല ഇപ്പൊ അങ്ങക്ക് അവിടെ ഒരു പമ്പില്ലേ? അല്ല അവിടെ പമ്പുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വേറെ പുതിയ ഒരു കയറ്റുമതി പരിപാടി.
അല്ല നിങ്ങൾക്ക് അത്യാവശ്യം ശൂലം എപ്പോഴും ഇല്ലേ? അല്ല എന്നാലും ഉണ്ട്, എന്നാലും അത് മതിയാവില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരു ദുനിയാവിന്റെ ആൾക്ക് അളക്കം മതിയാക്കി നിർത്തി, ഇപ്പൊ തീരെ ഒന്നിനും താല്പര്യമില്ല, അങ്ങനെ ഉണ്ടാവില്ല. ലായസുബാഴും വയറ് നിറയില്ല. അപ്പൊ അയാൾക്ക് 134 സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, ഹൈപ്പർ മാർക്കറ്റ്. അല്ല അതുണ്ട്, ഇപ്പൊ കോഴിക്കോടൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുന്നേ ഉള്ളൂ. അതോ അല്ല അത് ആർത്തി തീരില്ലല്ലോ. അല്ല അയാൾക്കല്ലേ ഇപ്പൊ തിരുപ്പൂരൊരു കട, അല്ല അതുണ്ട്, പിന്നെ വേറെ അവിടെ. ഇങ്ങനെ ദുനിയാവിന്റെ ആൾക്ക് ഒരിക്കലും ആർത്തി തീരുകയില്ല. അത് എത്ര കണ്ട് അവൻ അനുഭവിക്കുന്നു, ലഭിക്കുന്നു, അതനുസരിച്ച് അവന് ആർത്തി കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ യസ്തവിയാനി, ഈ രണ്ട് ആർത്തിയുള്ള ആളുകളും അള്ളാഹുവിന്റെ അടുത്ത് സമല്ല. ഇൽമിനോട് ആർത്തിയുള്ളവനും ദുനിയാവിനോട് ആർത്തിയുള്ളവനും അവർ രണ്ടും സമല്ല. വഅമ്മാ സാഹിബുൽ ഇൽമി, ഇൽമിനോട് ആർത്തിയുള്ള മനുഷ്യൻ ഫയസ്ദാദു റിളൻ ലിർറഹ്മാൻ, അള്ളാഹുവിനോട് അവന് വലിയ ഇഷ്ടമാണ്, ഇഷ്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടം അവന് വർദ്ധിച്ചുകൊണ്ടിരിക്കും, അള്ളാഹുവിന്റെ പൊരുത്തം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ അറിവിന് വേണ്ടിയാണ്. അർ-റഹ്മാനു അല്ലമൽ ഖുർആന ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. റഹ്മാൻ, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, റഹ്മാനായ അള്ളാഹു അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ പടച്ചു. മനുഷ്യനെ പടച്ച് ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറയുന്നതിന് പകരം ഖുർആൻ പഠിപ്പിച്ചു, മനുഷ്യനെ പടച്ചു. മനുഷ്യനെ പടച്ചത് എന്ന് പറയുന്നതിനേക്കാൾ മുൻപ് പറഞ്ഞത് ഖുർആൻ പഠിപ്പിച്ചു എന്നാണ്. കാരണം മനുഷ്യനെ അള്ളാഹു പടച്ചത് തന്നെ അറിവിന് വേണ്ടി പടച്ചതാണ്. അതുകൊണ്ട് അറിവ് ആർത്തിയുള്ള മനുഷ്യൻ ഫയസ്ദാദു റിളൻ ലിർറഹ്മാൻ, അവൻ റഹ്മാനായ അള്ളാഹുവിന്റെ തൃപ്തി അവൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ പഠിച്ചതിനേക്കാൾ ഒരു ഹദീസ് ഇന്ന് കൂടുതൽ പഠിച്ചിട്ടുണ്ട്. ഇന്നലേക്കാൾ അള്ളാഹു അവനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് വേറെ ഒരു ഹദീസാണ് പഠിച്ചത്, അല്ലെങ്കിൽ വേറെ ഒരു ഇൽമാണ് പഠിച്ചത്. എന്നാൽ ഇന്നലത്തേക്കാൾ ഇന്ന് അല്ലാഹു തആല അവനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അമ്മ സാഹിബ് ദുനിയ, ദുനിയാവിനോട് ആർത്തിയുള്ളവനോ, ഇന്നലെ പുതിയ ഒരു കട, കഴിഞ്ഞ മാസം വേറെ ഒരു കട, അടുത്ത മാസം വേറെ ഒരു ഏർപ്പാട്, ഇങ്ങനെ ദുനിയാവിന്റെ വഴികൾ അതിങ്ങനെ വർദ്ധിപ്പിച്ച് ആർത്തിയോടെ അത് സമ്പാദിച്ച മനുഷ്യൻ. മുത്തുനബി പറയുന്നു, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്തു കാര്യം? അതാണ് അവന്റെ പരിപാടി, പുതിയ പരിപാടി. അങ്ങനെ എപ്പോഴും അതിനെപ്പറ്റി ചിന്ത, അതിനെപ്പറ്റി ചർച്ച, അതിനെപ്പറ്റിയുള്ള കൂടിയാലോചന. ദുനിയാവ്, ദുനിയാവ്, ദുനിയാവ് വേണോ? ദുനിയാവ് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ആർത്തി, ദുനിയാവിനോട് ആർത്തി. ആ മനുഷ്യൻ ലാ യുബാലി ബിഹി, അള്ളാഹ് അവനെ ഒരു പ്രശ്നാക്കൂല. ഫീ അയ്യി ഔദിയത്തിഹാ ഹലക, ഏതെങ്കിലും ചെരുവിൽ പോയി അവൻ നശിച്ചോട്ടെ. അങ്ങനെ ബേജാറ് ആയി ഓടി ചാടി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെങ്കിലും അവൻ പോയി നശിച്ചിട്ടുണ്ടാകും. വണ്ടി ആക്സിഡന്റിൽ പെട്ടിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും കൊള്ളസംഘത്തിനടുത്ത് പെട്ടിട്ടോ, ഏതെങ്കിലും അള്ള പ്രശ്നയാക്കൂല. അവൻ എങ്ങനെ നശിച്ചു അത് പ്രശ്നമല്ല. ലാ യുബാലില്ലാഹു ബിഹി, അള്ളാഹ് അവനെ പ്രശ്നമാക്കുകയില്ല. ഫീ അയ്യി ഔദിയത്തിഹാ ഹലക, ഏതെങ്കിലും ചെരുവുകളിൽ പോയി, ഏതെങ്കിലും ഏരിയകളിൽ പോയി ഹലക്ക, അവൻ നശിച്ചിട്ടുണ്ടാകും. അവനെന്ത് പറ്റി? അവന് അന്ന് വിദേശത്തേക്ക് പോകുമ്പോ എയർപോർട്ടിൽ അങ്ങ് ഇറങ്ങിയിട്ടുള്ളൂ, ഹലക്ക. അല്ലെങ്കിൽ അവന് അവിടെ വേറെ ചൈനയിൽ ഒരു ബിസിനസ്സിന് വേണ്ടി പോയതായിരുന്നു, ഹലക്ക. ഇങ്ങനെ എവിടെയെങ്കിലും പോയി അവൻ നശിക്കും. ഇത് രണ്ടും അള്ളാഹുവിന്റെ അടുത്ത് സമം അല്ല. നാം അറിവിൽ ആർത്തിയുള്ളവരാവണം. അറിവ് പഠിക്കാനായി ഇരിക്കാൻ നമുക്ക് കഴിയില്ല, അതിന്റെ പിറകെ പോകാൻ കഴിയില്ല. എങ്കിലും അറിവിനോട് ആർത്തിയും പരമാവധി അറിവ് കിട്ടാൻ അറിവ്, അതിനുവേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്നവരും ആവണം. അതിലൂടെ അള്ളാഹു അവന്റെ തൃപ്തി വർദ്ധിപ്പിച്ചു കൊടുക്കും. ആ തൃപ്തി വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഫഖറഅ, മുത്തുനബി ഒരു തെളിവായിട്ട് ഓതി, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. കല്ലാ, മനുഷ്യൻ ദുനിയാവിനോട് ആർത്തിയുള്ളവൻ. കല്ല, വേണ്ട. ലയത്ഗാ, അവന് ഭയങ്കര അഹങ്കാരിയാണ്, അവന് ഭയങ്കര അഹങ്കാരിയാണ്. അവിടുത്തെ ആ 10 നില ബിൽഡിംഗ് അതെന്റേതാണ്, മറ്റൊരിടത്ത് ആ ഹൈപ്പർ അത് എന്റേതാണ്, അപ്പുറത്തൊരു കണ്ടില്ലേ അത് എന്റേതാണ്. മനുഷ്യൻ അഹങ്കാരിയാകുന്നു. അൻ റആഹു, അവൻ അവനെ കണ്ടതിന് വേണ്ടി, ഇസ്തഗ്നാ, ഭയങ്കര സമ്പന്നനാണ്, ഐശ്വര്യനാണ്, വകയുള്ളവനാണ് എന്ന് താൻ അവനെപ്പറ്റി ധരിച്ചതുകൊണ്ട് അവൻ അഹങ്കാരിയായിത്തീരുന്നു. ഖുർആൻ പറയാണ്, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. കല്ലാ, വേണ്ട വേണ്ട, ഇന്നൽ ഇൻസാന, മനുഷ്യൻ, ലയത്ഗാ, അവൻ അഹങ്കാരിയാകുന്നു. അൻ റആഹു ഇസ്തഗ്നാ, അവൻ അവനെപ്പറ്റി സമ്പന്നനാണ്, ഐശ്വര്യനാണ്, തികഞ്ഞവനാണ്, മതിയായവനാണ് എന്ന് അവന് ധാരണയുള്ളതിനാൽ. ഇതുമാത്രം നഷ്ടം. അള്ളാഹു ബോധമുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ.